ഹലോ നമസ്കാരം, V M E Vlogs സ്വാഗതം. ഇത് നമ്മുടെ താഴത്ത് മുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു കടയുണ്ടേ, ഒരു thattukada, നാടൻ thattukada, ഒരു ചെറിയൊരു thattukada. അമ്മയാക്കി അച്ഛനുമാണെങ്കിൽ വീട്ടിലിരുന്ന് തൊട്ടടുത്ത് തന്നെ ഇരുന്ന് ചെയ്യുന്ന കടയാണ്. ഇത് നമ്മുടെ സ്ഥ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നേരെ ഏഴാം മൈൽ ഭരണിക്കാവ് ശാസ്താംകോട്ട അടൂർ റൂട്ടിൽ ഏഴാം മൈൽ ജംഗ്ഷനിൽ നിന്നും ഇടയ്ക്കാടിന് പോകുന്ന വഴിയിൽ ഒരു രണ്ട് കിലോമീറ്റർ കഷ്ടിച്ച് വരുമ്പോൾ അവിടെയാണ് കേട്ടോ ഈ കട.
നമുക്ക് അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ പിള്ളേരൊക്കെ പറയാം. നമ്മുടെ പിള്ളേരൊക്കെ പിള്ളേരൊക്കെ ഇവിടെ വരുന്നതാ.
താഴത്ത് മുക്ക് കഴിഞ്ഞ് ഇടയ്ക്കാടോട് പോകുമ്പോൾ ഇടത് സൈഡിലാണ് ഈ കട. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ദോശയും ചമ്മന്തിയും സാമ്പാറും. സാമ്പാറില്ലെങ്കിൽ മുളക് ചമ്മന്തി ആയിരിക്കും. പിന്നെ ബുൾസൈ ആംപ്ലേറ്റ്. അതിലെല്ലാം വലിയൊരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അവിടെ വെറൈറ്റി സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാക്കുന്ന പോട്ടിയാണ് കേട്ടോ. പോട്ടി ഒരു രക്ഷയില്ലാത്ത സാധനമാണ്, കിടിലൻ ടേസ്റ്റാണ്. ചൂട് ദോശയും ചമ്മന്തിയൊക്കെയാണ് കിട്ടുന്നത്. അതുപോലെ ചായ ഇല്ല കേട്ടോ, ചായ ഇല്ല.
ആ ഇല്ല ഇല്ല, ശരിയാ.
ഇത്ര സാധനമുള്ളൂ: ദോശ, ചമ്മന്തി, സാമ്പാർ അല്ലെങ്കിൽ മുളക് ചമ്മന്തി, നല്ല സൂപ്പർ പോട്ടി, മുട്ട, ഓംപ്ലേറ്റ് അല്ലെങ്കിൽ ബുൾസൈ.
ഉണ്ട്, എനിക്കറിയാം.
വിറവടുപ്പിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഈ പോട്ടിയൊക്കെ ചൂടാക്കാൻ വേണ്ടി മാത്രമേ ഒന്നുകൂടെ ഗ്യാസിനകത്ത് വെക്കുന്നത്. ബാക്കി ദോശ ഇടുന്നതും പോട്ടി വേവിക്കുന്നതും എല്ലാം വിറവടുപ്പിലാണ്. അമ്മയും അച്ഛനും മാത്രമാണ് ചെയ്യുന്നത്. വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി പത്ത് പത്തര വരെ എന്തായാലും കാണും അവിടെ, തീരുന്നതനുസരിച്ച്, ആളിൻ്റെ അനുസരിച്ചാണ്. എന്നാൽ നമ്മൾ രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം എപ്പോൾ അതുവഴി പോയാലും കട തുറന്നില്ലെങ്കിൽ ആ കാണുന്ന വീട്ടിലോട്ട്, തൊട്ടടുത്ത് കാണുന്ന വീട്ടിൽ കയറിയാൽ നമുക്ക് പോട്ടി ഉണ്ടാവും, ദോശ ഇല്ലെങ്കിൽ ചപ്പാത്തി. ദോശ ചിലപ്പോൾ രാവിലെ കാണത്തില്ല, ദോശ ഒരു പതിനൊന്നരയ്ക്ക് ശേഷമേ കാണത്തുള്ളൂ. നിങ്ങൾക്ക് ചപ്പാത്തി, വിശപ്പിന് ചപ്പാത്തിയും പോട്ടിയും ചമ്മന്തിയും സാമ്പാറും ഉറപ്പായിട്ടും ബുൾസയോ ഓംപ്ലേറ്റോ ഉണ്ടായിരിക്കും കേട്ടോ. അത് പ്രത്യേകം അമ്മ പറയുന്നു, കാരണം പലരും ഈ അഞ്ച് മണിക്ക് ശേഷമാണെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. എന്നാൽ പകൽ പോയാലും പത്ത് മണിക്ക് ശേഷം എപ്പോൾ ചെന്നാലും പോട്ടി ഉണ്ടായിരിക്കും. രാവിലെ പോട്ടി കൊണ്ടുവരും. വിശ്വാസമുള്ള സ്ഥലത്താണ് എടുക്കുന്നത് കേട്ടോ, ചക്കുള്ളി നിന്നാണ് എടുക്കുന്നത്, കൊച്ചേരിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് എടുക്കുന്നത്. അപ്പോൾ പോട്ടി ഉണ്ടായിരിക്കും. പോട്ടി നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നമ്മൾ സാധാരണ കഴിച്ച് ഇഷ്ടംപോലെ കഴിച്ചെങ്കിലും ഇത്രയും ടേസ്റ്റ്. ദോശയൊക്കെ ചൂട് ദോശ, നല്ല സോഫ്റ്റ് ദോശ. ബുൾസൈ എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ പൊട്ടിയതാണ് കേട്ടോ. അല്ലാതെ അമ്മ സൂപ്പർ ബുൾസൈ ഉണ്ടാക്കി തന്നു. ദോശ ആമ്പിൾ ദോശയുണ്ട്, ഓംലെറ്റ് ഉണ്ട്. ചായ ചോദിക്കരുത്, ചായ ഇല്ല, ചൂട് വെള്ളമുണ്ട്. പിന്നെ നല്ല കൈപ്പുണ്യമുള്ളൊരു അമ്മ കേട്ടോ. അച്ഛനും അമ്മയും അച്ഛനോട് മാറി നിന്നാണ് സാധനമൊക്കെ ഉണ്ടാക്കുന്നത്. അച്ഛനെ വയ്യ, അച്ഛനാ റെസ്റ്റോറൻറ്റ് അമ്മയാണ് എന്നാലും കൂടുതൽ ചെയ്യുന്നത്. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറണം കേട്ടോ. ദോശയും ഓംലെറ്റും പോട്ടിയും നിങ്ങൾ കഴിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഒരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്യുക. ചെയ്തിട്ടുള്ളവരിനകത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ താഴത്ത് മുക്ക് മറന്നു പോണ്ട, ഏഴാം മൈൽ തെങ്ങമ റൂട്ടിൽ താഴത്ത് മുക്കിൽ കാണുന്ന അവിടെ ഇടതുവശത്ത് കാണുന്ന ഈ thattukada അമ്മയും അച്ഛനോടെ കാണും. അഞ്ച് മണിയാകുമ്പോൾ ലൈറ്റിടും. ഓക്കെ.